രമേശ് ചെന്നിത്തല സാറ്, നമുക്കൊക്കെ പ്രിയപ്പെട്ട സാറ് ഇവിടെ ഇരിക്കുമ്പോൾ, ഞാൻ മുമ്പും കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് ഫങ്ഷൻസിന് പോകുമ്പോഴും എനിക്ക് സാറിനെ ഇങ്ങനെ ഇത്രയധികം സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ സാറ് പിന്നെ ഞാൻ അങ്ങനെ എനിക്ക് സാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ മെമ്മറി എനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നുന്നു. എന്റെ ഒരു ചെറുപ്പത്തിൽ ഞാനൊരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ എന്റെ മനസ്സിൽ പതിഞ്ഞ ആദ്യത്തെ ഒരു വ്യക്തിയാണ് രമേശ് ചെന്നിത്തല സാറ്. കോട്ടയത്താണ് എന്റെ വീട്. അപ്പോൾ ആ സമയത്ത് എന്തോ തീരെ ചെറുപ്പത്തിലൊരു എനിക്ക് തോന്നുന്ന 6-ഓ 7-ഓ 8-ഓ വയസ്സാണ്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ആ സമയത്ത് തുറന്നിട്ട ജീപ്പിൽ ഈ പ്രചരണ പരിപാടിയോ മറ്റോ ആയിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. അപ്പോൾ അന്ന് അദ്ദേഹം പോകുമ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ കഴുത്തിലൊരു മാലയുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയ ആളെ ഇങ്ങനെ ഈ നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെയുള്ള വണ്ടിയും ജാഥയൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അന്നത്തെ ഒരു ബാല്യകാലത്തിലെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, ഓടിപ്പോയി അങ്ങനെ നിൽക്കും. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മുഖം അന്ന് വളരെ എല്ലായിടത്തും ഇങ്ങനെ വളരെ ഫെമിലിയർ ആണ്. അപ്പോൾ ഞാൻ അവിടെ ഓടിപ്പോയി, ചെറിയ കുട്ടിയാണ്, ഞാൻ ഓടിപ്പോയി നിന്ന സമയത്ത് വണ്ടി ഇങ്ങനെ പതുക്കെ പോകുന്നു. അപ്പോൾ ഞാനിങ്ങനെ വളരെ ഭയങ്കര ഒരു ആരാധനയോടെ ഇങ്ങനെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്റെ ഈ ഇങ്ങനെ മൂവ് ചെയ്ത് തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കുക. ഞാൻ മൂവ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടക്കുന്ന മാല എനിക്കിങ്ങനെ ഒരു എനിക്ക് തന്നു. അപ്പൊ അല്ല, അതെനിക്കൊരു കുട്ടിയെ സംബന്ധിച്ചൊരു വലിയൊരു കൗതുകകരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അന്ന് മുതൽ ഇന്ന് വരെ എന്താ പറയാ, രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ എന്ന് പറയുമ്പോൾ എനിക്ക് അന്ന് ഇന്നും എനിക്ക് എപ്പോഴും എന്റെ ഒരു ഫേവറേറ്റ് ആണ് രമേശ് ചെന്നിത്തല സാറ്. അപ്പോൾ അത് മുമ്പ് പല ഫങ്ഷനിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ സാറിനെ ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു മെമ്മറി ഷെയർ ചെയ്താ. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ചിങ്ങമാസം പുതിയൊരു നൂറ്റാണ്ട് എല്ലാവർക്കും ഏറ്റവും ഐശ്വര്യപ്രദമാവട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും അപ്പ് ആൻഡ് ഡൗൺസ് വരും. അപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞൊരു നൂറ്റാണ്ട് നമുക്ക് ബാക്കി വെച്ച് പുതിയൊരു നൂറ്റാണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചിങ്ങമാസം മുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി അങ്ങോട്ട് ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ട് ഏറ്റവും മികച്ച ദിവസങ്ങൾ വരട്ടെ, ഏറ്റവും മികച്ച വർഷങ്ങൾ വരട്ടെ. എനിക്കും നിങ്ങൾക്കും നമ്മൾക്ക് എല്ലാവർക്കും ഐശ്വര്യമുള്ള വർഷങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വസ്തിക ബുട്ടിക്കിന് എല്ലാവിധ ആശംസകളും. ഒരുപാട് സക്സസ് ആവട്ടെ. പേഴ്സണലി എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ശരണ്യ ആയതുകൊണ്ട്, ഒരു സ്ത്രീ ആയതുകൊണ്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പം അത്രയധികം സന്തോഷം. എല്ലാവിധ ഐശ്വര്യങ്ങളും ആവട്ടെ. Thank you.
അനുഭവങ്ങളും ആശംസകളും പങ്കുവച്ചു.